ജിഹാദാണ്. അഥവാ സത്യമത പ്രബോധനവും സ്രഷ്ടാവിന്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമമാണ് ജിഹാദ്. അതേപോലെ തന്നെ സ്രഷ്ടാവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് തന്നെയാണ് ദൈവം തമ്പുരാന്റെ മാർഗത്തിൽ ആദർശത്തിന് നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്ര സംവിധാനത്തിന്റെ കീഴിൽ നടത്തേണ്ട യുദ്ധം. അത് ഓരോരുത്തരും ചെയ്യേണ്ടതല്ല, ഗറില്ല ഗ്രൂപ്പുകളായി മാറി മാറി പ്രശ്നം ഉണ്ടാക്കേണ്ടതല്ല. നേതൃത്വത്തിന്റെ കീഴിൽ കൃത്യമായി ഇമാറത്തിന്റെ കീഴിൽ സംഘമായി മുസ്ലിം സമൂഹം അത്തരമൊരു സാഹചര്യത്തിൽ ചെയ്യേണ്ട ഒന്നാണ്. അത് പോട്ടെ. അപ്പോൾ അത്രയധികം പുണ്യമുള്ള കാര്യമാണ് വിധവാ സംരക്ഷണം. അതേപോലെ തന്നെ യത്തീം കുട്ടികളെ, അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അത്രമാത്രം പ്രവാചകന്റെ കൂടെ സ്വർഗം കിട്ടാനുള്ള അവസരം വരെ അനാഥ മക്കളെ സംരക്ഷിക്കാൻ വഴിയുണ്ട്. ഇനി നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുഭാര്യത്വം. സാധാരണഗതിയിൽ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയം, islam എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുക, ഒന്ന് കെട്ടുക, അങ്ങനെ നടക്കുക, അവിടെ നിന്ന് കിട്ടുക, പിന്നെ ഇങ്ങനെ നടക്കുക, അവിടെ നിന്ന് കിട്ടുക, നാല് രണ്ട് കെട്ടി ഇങ്ങനെ നടക്കുക, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് ഒഴിവാക്കുക, പിന്നെ വേറെ അങ്ങനെ കെട്ടുക. അങ്ങനെ ഒരു ധാരണ മൊത്തത്തിലുണ്ട്. നമ്മുടെ ഇന്നത്തെ kerala ത്തിലെ മാധ്യമങ്ങൾ, kerala ത്തിലെ പത്രങ്ങൾ, ലോകാടിസ്ഥാനത്തിലുള്ള മാധ്യമങ്ങളെല്ലാം ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ ഒരു ഹരമായി ഇങ്ങനെ ഇതൊരു സംഭവമായി കൊണ്ടുനടക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ഇസ്ലാമാണോ ഈ ബഹുഭാരിത്വം എന്നൊരാശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ആണോ? മുഹമ്മദ് നബി കൊണ്ടുവന്നൊരു പ്രത്യേകമായ ആശയമാണോ ബഹുഭാരിത്വം? ഒരിക്കലുമല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കടന്നു വന്ന പൊതുസമൂഹത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരുന്ന പൗരാണിക സമൂഹത്തിൽ ആദിമ മനുഷ്യൻ മുതലേയുള്ള ഒരു ഏർപ്പാടാണ് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുക എന്നുള്ളത്. ഇത് മനുഷ്യ പ്രകൃതിയുടെ ഭാഗമാണ്, പുരുഷ പ്രകൃതിയുടെ ഭാഗമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാർശനിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഖുർആൻ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ബൈബിൾ എടുക്കാം. അബ്രഹാമിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. യാക്കോബിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. നാലിലധികം ഭാര്യമാരുണ്ടായിരുന്നു. ദാവീദിന് 8 ഭാര്യമാരോളുണ്ടായിരുന്നു. ഇനിയോ അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഇത്തരത്തിൽ ഒന്നിലധികം ഭാര്യമാരുണ്ടായ വിവരം ബൈബിൾ പുസ്തകങ്ങൾ പറയണു. അബ്രഹാമിനെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇനി ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലോ, മനുസ്മൃതിയിൽ ജാതീയതയുടെ അടിസ്ഥാനത്തിലായിരുന്നു ബഹുഭാര്യത്വം. ബ്രാഹ്മണനാണെങ്കിൽ 3 കെട്ടാം, ക്ഷത്രിയനാണെങ്കിൽ 2. പക്ഷെ ക്ഷത്രിയരായ രാജാക്കന്മാർ എത്ര കെട്ടി നമുക്ക് തന്നെ അറിയില്ല. ചരിത്ര പുരാണങ്ങളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു, അറിയാമോ, നമുക്ക് പ്രത്യേകിച്ച് അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വൈശ്യനാണെങ്കിൽ അവന്റെ ജാതിയിൽപ്പെട്ട ആളുകൾ. ഇങ്ങനെ ഓരോരോ ജാതികതയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബഹുഭാര്യത്വം ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നിരുന്നെന്ന് മനുസ്മൃതി പഠിപ്പിക്കണോ. ഇനിയോ ദേവേന്ദ്രന് തന്നെ ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി ദാർശനിക പ്രമാണങ്ങൾ, ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങൾ കാണാൻ കഴിയുന്നു. ഇനി ശ്രീകൃഷ്ണനെ കുറിച്ച് അത് സങ്കല്പമാകട്ടെ എന്തുമാകട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് പൊതുവായി പറഞ്ഞു വരുന്നത് 16,008 ഭാര്യമാരുണ്ടായിരുന്നു എന്ന്. 8 ഭാര്യമാരുടെ പേര് തന്നെ നേർക്കുനേരെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇനി ഈ 16,000 എന്നുള്ളത് എന്താണ്? അസുരന്റെ മക്കളാണെങ്കിൽ വെച്ചാൽ തന്നെ ആ 16,000 രണ്ട് മാറ്റിയാലും ബാക്കി 8 ആൾ അവിടെ കിട്ടുന്നുണ്ട്.
എന്തായിരുന്നാലും മിക്ക മതസമൂഹത്തിലും പൗരാണിക സമൂഹത്തിലും നിലനിന്നിരുന്ന ഒന്നാണ് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുക എന്നുള്ളത്. മാത്രല്ല, പലപ്പോഴും ബഹുഭാര്യത്വം മഹാപ്രശ്നമായി നോക്കിക്കാണുന്ന ദാർശനികന്മാർ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ മുമ്പ്. മാർക്സിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു, ഒന്നിലധികം സ്ത്രീകളായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതേപോലെ തന്നെ റസ്സലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നാലോളം അദ്ദേഹത്തിന്റെ ജീവിത തലങ്ങളുടെ പുസ്തകങ്ങൾ മറിക്കുമ്പോൾ 4 സ്ത്രീകളായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്ന് അവരുടെ തന്നെ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും നമ്മെ പഠിപ്പിക്കണം. ഇന്ന് തന്നെ പലപ്പോഴും നിയതമായ മാർഗത്തിൽ ഒരാൾക്കൊരു ഭാര്യ ഉണ്ടാവുള്ളൂ. പക്ഷേ വിഹിതമായ മാർഗത്തിൽ അവിഹിതമായ മാർഗത്തിൽ ഒരുപാട്, അത് വ്യത്യസ്ത പേരുകളിൽ പറഞ്ഞുകൊണ്ട്. എന്തായിരുന്നാലും islam ഇനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ആ കാലഘട്ടത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മഹിതമായ ആദർശവുമായി കടന്നു വരുമ്പോൾ ഒരുപാട് ഭാര്യമാരെ സ്വീകരിക്കുന്നവരായിരുന്നു അവിടെയുള്ള അറബികൾ, 5ഉം 10ഉം അങ്ങനെയുള്ള പലരെയും. ഇത്തരം ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആന്റെ വരികളിറങ്ങി, നിങ്ങൾക്ക് നാലിലധികം ഭാര്യമാർ അനുവദനീയമല്ല, നാലിലൊതുക്കി. എന്തുകൊണ്ടാണ് ഖുർആൻ ഈ 4 പറഞ്ഞത്, അല്ലെങ്കിൽ നാലിലൊതുക്കിയത്, ബഹുഭാര്യത്വം അനുവദിച്ചത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പുരുഷ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പുരുഷന്റെ സൃഷ്ടി, പുരുഷന്റെ ശരീര, മാനസിക, ലൈംഗിക, വൈകാരിക തലങ്ങൾ ആ ഒരു അർത്ഥത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. പെണ്ണിന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സും പെണ്ണിന്റെ ലൈംഗിക ചോദനയും ആണിന്റെ ശരീരവും ആണിന്റെ മനസ്സും ആണിന്റെ ലൈംഗിക ചോദനയും രണ്ട് രണ്ടും തലങ്ങളിലാണ്. ഞാൻ നേരത്തെ ഇവിടെ വിശദീകരിച്ചു, നമ്മുടെ ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിലുള്ള ഒരു സാധനമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ള ഹോർമോൺ. അത് സ്ത്രീയിലുണ്ട്, പുരുഷനിലുണ്ട്. പക്ഷെ സ്ത്രീക്കുള്ളതിനേക്കാൾ 10ഉം 20ഉം ഇരട്ടി വരെ പുരുഷനുണ്ട്. സ്വാഭാവികമാണിത്. ഇത്തരം ഒരു സംവിധാനം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സൃഷ്ടിപരമായ ഇത്തരം ഒരു സംവിധാനം ഉണ്ടാവുമ്പോൾ പലപ്പോഴും ചില ആളുകൾക്ക് ഒരു ഇണയിൽ തൃപ്തിപ്പെടാൻ കഴിയാത്തൊരവസ്ഥ വരാം. അതുകൊണ്ട് തന്നെ മറ്റൊരു മാർഗം സ്വീകരിക്കുകയാണെങ്കിൽ അത് വിഹിതമായ മാർഗമേ ആകാവൂ, നിയതമായ മാർഗമേ ആകാവൂ, നിഷിദ്ധമായ മാർഗങ്ങളിലേക്ക് പോയി പോകരുത്. അത്തരത്തിലുള്ള അവിഹിതമായ നിഷിദ്ധമായ മാർഗങ്ങളിലേക്ക് പോയി പോകുക വഴി ആ കുടുംബ ഭദ്രത തകരും, ആ കുടുംബത്തിലുള്ള ശാന്തിയും സമാധാനവും തകരും, സാമൂഹ്യ ധാർമ്മിക രംഗം പിച്ച് ചീന്തപ്പെടും. അതുകൊണ്ട് islam പാടില്ലെന്ന് കർക്കശമായി വിലക്കി. എന്നിട്ടും ചെയ്യുന്നുവെങ്കിൽ, വ്യഭിചാരത്തിൽ പോകുന്നുവെങ്കിൽ അവർക്കെതിരെ കർക്കശമായ ശിക്ഷ. വിവാഹിതരല്ലെങ്കിൽ ചാട്ടവാറടി കൊടുക്കണം, 100 അടി. അതല്ല വിവാഹിതരാണെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എറിഞ്ഞു കൊല്ലണമെന്നുള്ള കൽപ്പന വെച്ചു. കുടുംബം എന്ന ഭദ്രതയുടെ സമാധാനപൂർവമായ കെട്ടുറപ്പിനു വേണ്ടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം നിസാഇന്റെ 3-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറഞ്ഞു, വൈൻ ഖിഫ്തും അല്ലാ തഅദിലു, നിങ്ങൾക്ക് വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാ മസ്നാ വസുലാസ വറുബ. യത്തീം മക്കളുടെ, അനാഥ മക്കളുടെ കാര്യത്തിൽ സംരക്ഷണ ചുമതലയിൽ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സാധാരണക്കാരായ സ്ത്രീകളിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ പേരെ നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ വൈൻ ഖിഫ്തും അല്ലാ തഅദിലു, നീതി പുലർത്താൻ നിങ്ങൾക്ക് കഴിയില്ല, ഭയമാണെങ്കിൽ ഫവാഹിദ, നിങ്ങൾ ഒന്ന് കഴിക്കുക. ഔമാ മലക്കത്ത് ഐമാനുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വലത് കൈ ഉടമപ്പെടുത്തിയ ആളുകൾ. ഇവിടെ നീതി പുലർത്തുക എന്നൊരു ഗൗരവമായ വിഷയമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചോളം അവന്റെ മനസ്സ് ഒന്നിലധികം ഭാര്യമാരെ, സ്ത്രീകളെ ഉൾക്കൊള്ളാൻ അവന്റെ മനസ്സ് പാകപ്പെട്ടതാണ്. മനഃശാസ്ത്ര രംഗത്തുള്ള പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരേ സമയം ഒരു സ്ത്രീയുടെ മനസ്സിൽ ഒരു പുരുഷനെ മാത്രമേ ഉൾക്കൊള്ളാനും കൊണ്ടു നടക്കാനും കഴിയൂ. രണ്ടാമതൊരാളെ ഒരേ സമയം രണ്ടാളെ മനസ്സ് കൊണ്ടടക്കാൻ പെണ്ണിന്റെ മനസ്സ് പ്രാപ്തമല്ല. പക്ഷെ നമ്മൾ ചിലപ്പോൾ പത്രമാധ്യമങ്ങളിൽ വായിക്കാം, മറ്റേ ഇന്നാൾ ഇന്നാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ള സംഭവങ്ങളൊക്കെ കാണാം. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ നിലനിൽക്കേണ്ട ആൾ അവിടെ അല്ല, പകരം മറ്റാളാണ് കയറിയത്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയി. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷ ശരീരപ്രകൃതിയും മനസ്സിന്റെ പ്രകൃതിയും നേർക്ക് നേരെയുള്ള പ്രകൃതിപരമായൊരു സത്യമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സും ലൈംഗിക ചോദനയും വൈകാരിക തലവും വ്യത്യസ്തമാണ് പെണ്ണിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഈ വൈകാരിക ചോദനയാകട്ടെ ഒന്നും നിഷിദ്ധമായ മാർഗങ്ങളിലേക്ക് പോകരുത്, നിയതമായ വിഹിതമായ മാർഗങ്ങളിലേ ആകാവൂ. അത് തന്നെ വലിയൊരു ഉത്തരവാദിത്തമായി islam പഠിപ്പിച്ചു. നീതി പാലിക്കണമെന്ന ഉത്തരവാദിത്തം. ഒന്ന് കെട്ട, രണ്ട് കെട്ട, മൂന്നും കെട്ട, നാലും കെട്ട, ഒന്നും ചെയ്യാതെ മൂപ്പരിങ്ങനെ തോന്നിയതുപോലെ പോകുക എന്ന് പറഞ്ഞാൽ നാളെ paralokam ത്തെ ശക്തമായ വിചാരണയെ അവൻ അഭിമുഖീകരിക്കേണ്ടി വരും. പടച്ചറബിന്റെ മുന്നിൽ ഇങ്ങനെ ചരിഞ്ഞിട്ടായിരിക്കും അവൻ വരിക ഈ ഭർത്താവ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അപ്പോ നാല് വഴിനീള കെട്ടണമെന്ന് islam പഠിപ്പിച്ചിട്ടില്ല. ഒരു പുരുഷൻ അനിവാര്യമാണെങ്കിൽ, അവന് അനിവാര്യമാണെങ്കിൽ islam അനുവദിക്കുന്നു അത്. സാധാരണ ഈ വിഷയത്തിൽ തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രവർത്തകർ മറുപടി പറയുന്ന ഒരു ഉത്തരം എന്താ വെച്ചാൽ, ഒരു ഗാർഡനിൽ ഒരു തുപ്പാനുള്ളൊരു ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തുപ്പുക എന്ന് എഴുതിയാൽ അതിലൂടെ നടന്നു പോണ ആളുകളൊക്കെ അവിടെ തുപ്പിപ്പോണെന്നല്ല. തുപ്പണ്ട ഒരു തുപ്പിയാ മതി, അല്ലാത്തവർക്ക് പോവാ. ഒരാളിങ്ങനെ നടന്നു പോവാണ്, തിരിഞ്ഞു നോക്കിയിട്ട് ഇവിടെ തുപ്പ, ഒരു മിനിറ്റ് എന്നിട്ട് തിരിച്ചു വന്നിട്ട് തുപ്പ, എന്നിട്ട് പോവുക. അങ്ങനല്ലല്ലോ, തുപ്പേണ്ടവർ അവിടെയേ തുപ്പാകാവൂ. അതേപോലെ എല്ലാവരും തുപ്പണമെന്നല്ല, അനിവാര്യമാണെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ കൃത്യമായ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് islam പഠിപ്പിച്ച ഒരു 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 നടപടിക്രമമാണത്. അത് തന്നെ നീതിയിൽ അധിഷ്ഠിതമാകണം, ഇല്ലെങ്കിൽ ശക്തമായ വിചാരണയെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഖുർആൻ ഗൗരവമായി പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഉത്തരവാദിത്തമാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിന് കഴിയുന്നവർ അതിന് മുന്നോട്ട് വരാം, പക്ഷേ നീതിയിൽ അധിഷ്ഠിതമാകണം എന്ന ഖുർആന്റെ നിർദ്ദേശം. ഇവിടെ islam ഈ രംഗത്ത്, ഇസ്ലാമിന്റെ ആ രംഗത്തുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. islam പ്രകൃതി മതമാണ്, മാനവികതയുടെ മതമാണ്, പ്രായോഗികതയുടെ മതമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യപ്രകൃതിയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്ന സട്ടാവിൽ നിന്നുള്ള നിർദ്ദേശമാണിത്, മാർഗദർശനമാണിത്. ഇവിടെ മനുഷ്യന്റെ പ്രകൃതിപരമായ സ്വാഭാവികമായ അവസ്ഥകളെയും ആവശ്യങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല, അതിനെ അടിച്ച് ഇടിച്ച് താത്താനും പറ്റില്ല. അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക, അതിനിണങ്ങുന്ന ഏറ്റവും സുഗമമായ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് അതിന് കൃത്യമായി മാർഗദർശനം നൽകുക. അതിന്റെ ഭാഗമെന്നാണ് islam വ്യഭിചാരത്തെ നിഷിദ്ധമാക്കി, ഹറാമാക്കി, കർക്കശമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചു. അതേസമയം ബഹുഭാര്യത്വം അനുവദിക്കുക വഴി കൃത്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. അടിവരയിട്ടു നീതിയുടെ അടിസ്ഥാനത്തിലാകണമെന്ന്, വിഹിതമാകണം, അവിഹിതമാകരുത് എന്നുള്ള രീതിയിലുള്ള വിശദീകരണങ്ങളാണ് ആ രംഗത്ത് നൽകിയത്. അദ്ദേഹത്തിന് ഡോക്ടർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മുടെ അവസാനത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇനിയില്ല.
സർ, ഞാൻ മാത്യു എന്നാണ് എൻ്റെ പേര്, തിരുവനന്തപുരം സ്വദേശിയാണ്. ഞങ്ങളുടെ യുവത്വം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. ഈ സ്വർഗനരകങ്ങൾ മനുഷ്യനെ ഭീതിപ്പെടുത്താനും വ്യാമോഹിപ്പിക്കപ്പെടുവാനുമുള്ള ഒരു ആശയം മാത്രമാണ്.
സഹോദരൻ
അതിനപ്പുറം അതിന് വല്ല യാഥാർത്ഥ്യമുണ്ടോ? Question number മാത്യു.
എന്താ പേരെന്ന് പറഞ്ഞ? മാത്യു. സഹോദരൻ മാത്യുവിന്റെ ചോദ്യം ഇന്നത്തെ യൂത്തിന്റെ ചിന്തയായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. ഈ സ്വർഗം നരകം എന്നുള്ളത് വെറുതെ മനുഷ്യനെ പറ്റിക്കാനുള്ള ഒരു ഏർപ്പാടാണോ? ഒരു പ്രചോദനം, മോട്ടിവേഷൻ, ഒരു പ്രചോദനത്തിന് വേണ്ടിയുള്ള ഒന്നാണ്. സ്വർഗം ഉണ്ട് കേട്ടോ, അവിടെ നരകമുണ്ട്, പ്രശ്നമാണ് എന്ന് ഭയപ്പെടുത്താനും പ്രലോഭിപ്പിക്കാനുള്ള ഒന്നാണോ ഈ സ്വർഗ നരകങ്ങൾ? എന്താണ് സത്യം എന്നാണ് നമ്മുടെ മനസ്സിലെല്ലാം ജന്മം കൊള്ളുന്ന ഒരു ചിന്തയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ എൻ്റെ വിഷയ വിശദീകരണത്തിന്റെ അവസാനത്തിൽ ഞാൻ കൊണ്ട് നിർത്തിയത് പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട അവസ്ഥയിലാണ്. പരലോകത്തിന്റെ ഗൗരവത്തെ നിങ്ങളുടെ മനസ്സിലിട്ട് തന്നുകൊണ്ടാണ് എൻ്റെ പ്രഭാഷണത്തിന്റെ അവസാനത്തെ ഒരു 5-8 മിനിറ്റോളം ഞാൻ അതിനുവേണ്ടി മാറ്റിവെച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. അതിലേക്ക് ഒന്നുകൂടെ നിങ്ങളുടെ മനസ്സിനെ തിരിച്ചു വിളിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അവന് കൃത്യമായ പ്രചോദനവും കൃത്യമായ ലക്ഷ്യവും ഉണ്ടെങ്കിൽ അവൻ മുന്നോട്ട് പോവുള്ളൂ. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ അനങ്ങില്ല. എന്തിനാ നമ്മൾ കുവൈത്തേക്ക് വന്ന് അവിടെ നാട്ടിൽ നമ്മുടേതായ തലങ്ങളിൽ നിന്ന് മാറി ഇങ്ങോട്ട് കുവൈത്തേക്ക് വന്ന് ഈ മരുഭൂമിയിൽ ഈ ചൂടും തണുപ്പും പ്രയാസങ്ങളും ഇവിടെയുള്ള വ്യത്യസ്തങ്ങളായ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരുടെ ആ രംഗത്തുള്ള പലപ്പോഴുള്ള ശക്തമായ നിർദ്ദേശങ്ങൾ, നമുക്കുള്ള ഓവർലോഡുകൾ, അങ്ങനെ അങ്ങനെ എന്നിട്ടും നമ്മൾ സഹിച്ച് ഒതുങ്ങിക്കൂടുന്നു. എന്തിനാണിത്? നമ്മുടെ പൊന്നുമക്കളുണ്ട് നാട്ടിൽ, അവർക്ക് ഭക്ഷണം കൊടുക്കണം. നമ്മുടെ പ്രായമുള്ള രക്ഷിതാക്കളുണ്ട്, അവരെ സംരക്ഷിക്കണം. നമ്മളെ ആശ്രയിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെ കണ്ണീരൊപ്പം നമുക്കാവണം. അതിനായി നമ്മളുടെ കണ്ണ് നിറഞ്ഞാലും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാലും നമ്മൾ ക്ഷമിക്കുന്നു, സഹിക്കുന്നു, കൃത്യമായൊരു ബോധത്തോടെ ലക്ഷ്യത്തോടെ. ഒന്നുമില്ലെങ്കിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവങ്ങനെ ഇരിക്കുക. ഒരു മോട്ടിവേഷൻ ഇല്ലാതെ, പ്രചോദനം നൽകാതെ, കിട്ടാതെ ഒരു മനുഷ്യൻ മുന്നോട്ട് പോവില്ല. മനുഷ്യന്റെ സൃഷ്ടി ഘടന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യണം. എന്തിനു ചെയ്യണം? തിന്മയിൽ നിന്ന് മാറി നിൽക്കണം. മാറി നിന്നപ്പോ എന്താ?
തിന്മ ചെയ്താ എന്താ എന്നുള്ളൊരവസ്ഥയിൽ മാറി ചെയ്താൽ ഇന്നത് ചെയ്താൽ ഇന്നത് നിനക്കുണ്ട്, ഇന്നത് ചെയ്യാതെ മാറി നിന്നാൽ ഇന്ന നേട്ടം നിനക്കുണ്ട്, പക്ഷേ ഇന്ന തിന്മ നീ ചെയ്താൽ ഇന്ന ഇന്ന ശിക്ഷകൾ നീ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കൃത്യമായ ആ രംഗത്തുള്ള ബോധവും ബോധവൽക്കരണവും അനിവാര്യമാണ് മനുഷ്യൻ ആ രംഗത്ത് മുന്നോട്ട് ഇറങ്ങണമെങ്കിൽ. പരലോകബോധവും ദൈവം തമ്പുരാനെ കുറിച്ചുള്ള കൃത്യമായ ബോധവും ബോധ്യവും ഇല്ലെങ്കിൽ എന്ത് നന്മ എന്ത് തിന്മ അവൻ അവന്റെ വഴിക്കേണ്ടി പോകും. അപ്പൊ അവന് തോന്നിയതൊക്കെ അവൻ അങ്ങോട്ട് ചെയ്യും. സ്വന്തം തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കാനും വസിക്കാനും തുടങ്ങിയാൽ പച്ച തോന്നിവാസിയായി മാറി അവൻ ചെയ്ത തോന്നിവാസങ്ങൾക്ക് അവനും അനുഭവിക്കേണ്ടി വരും അതിന്റെ ദുരന്തം. അവനുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ കാലങ്ങളോളം ആ ദുരന്തം ലോകം പേറേണ്ടി വരും. അതുകൊണ്ട് നന്മ തിന്മകൾ സ്രഷ്ടാവ് പഠിപ്പിക്കണം. നമ്മൾ നന്മയെന്ന് മനസ്സിലാക്കി തിന്മയെന്ന് മനസ്സിലാക്കി തിന്മകളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നന്മകൾ ചെയ്യുമ്പോൾ ഈ രംഗത്ത് തത്തുല്യമായ പ്രതിഫലവും രക്ഷയും ശിക്ഷയും ഈ ലോകത്ത് വെച്ച് കിട്ടുന്നുണ്ടോ? ഒരിക്കലുമില്ല, കിട്ടണില്ല. എന്നാൽ കിട്ടേണ്ടതില്ലേ? കിട്ടണമെന്നതാണ് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം. വല്ലാത്ത ക്രൂരതകൾക്ക് വിധേയമാകുന്ന ഒരു മനുഷ്യൻ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ അയാൾ പറയും, ഇതൊക്കെ മുകളിൽ ഒരാൾ കാണുന്നുണ്ട്, നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, അത് കിട്ടും, അത് നിനക്കത് കിട്ടണം. ഇത് മനുഷ്യന്റെ തേട്ടമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100 ആളെ കൊന്ന മനുഷ്യന് 100 തവണ തൂക്കി കൊല്ലം ഇവിടെ കഴിയില്ല, ഒരു തവണയെ പറ്റൂ. അത് നീതിയാണോ? അല്ല. എത്രയോ നന്മകൾ ചെയ്തവർ അവർക്കുള്ള പൂർണ്ണമായ പ്രതിഫലം ഈ ലോകത്ത് വെച്ച് കിട്ടിയോ? ഇല്ല. കിട്ടണ്ടേ? കിട്ടണം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ലോകവും ഒരു സംവിധാനവും കൂടിയേ തീരൂ. ആ സംവിധാനത്തെക്കുറിച്ചാണ് നേരത്തെ ഒരു ചോദ്യത്തിന്റെ വിശദീകരണമായി ഞാനത് വളരെ കൃത്യമായി വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഞാൻ അതിലേക്ക് പിന്നെയും വരികയല്ല. അതുകൊണ്ട് വളരെ കൃത്യമാണ് സ്വർഗ നരകങ്ങൾ. അതിന് കൃത്യമായി തെളിവായി വിരൽ ചൂണ്ടുന്നു ഖുർആൻ. എന്തിനേറെ ആ സ്വർഗ നരകങ്ങളെ എങ്ങനെയാ നമുക്ക് നിഷേധിക്കാനാവുക? നമ്മുടെ മുന്നിൽ പച്ചയായ ഒരു സത്യമായി കൊണ്ട് ഖുർആൻ ഇക്കാര്യം പറയണു സ്വർഗ നരകങ്ങളെക്കുറിച്ച്. ഖുർആൻ പറഞ്ഞത് എവിടെയും ഒരു പോരായ്മയും ന്യൂനതയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ശാസ്ത്രത്തിന്റെ, ചരിത്രത്തിന്റെ, ധർമ്മശാസ്ത്രത്തിന്റെ ഏതേത് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോഴും ഖുർആൻ പരലോകവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അതിന്റെ ഭാഗമെന്നോണം പല പല സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചരിത്ര വസ്തുതകൾ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതി വസ്തുതകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലതും. അവിടെ എവിടെയും ഒരു വൈരുദ്ധ്യവും കാണാൻ കഴിയണില്ല നമുക്ക്. പിന്നെ എങ്ങനെ പരലോക